നമസ്കാരം, ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇരുട്ട് ഇപ്പോൾ വാതിലിൽ മുട്ടാറില്ല. അത് നമ്മുടെ ശ്രദ്ധ തിരിക്കുന്ന കാര്യങ്ങളിലൂടെ, മൊബൈൽ സ്ക്രീനുകളിലൂടെ വീടുകളിലേക്ക് ഒഴുകിയിറങ്ങുകയാണ്. എന്നാൽ ഓർക്കുക, ഓരോ വിശ്വാസിയുടെയും കയ്യിൽ പിശാച് ഭയപ്പെടുന്ന ഒരു ആയുധമുണ്ട്. അത് വചനമാണ്. ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് കേവലം ആശ്വാസം തരുന്ന 5 വചനങ്ങളെക്കുറിച്ചല്ല, മറിച്ച് പിശാചിനെതിരെയുള്ള യുദ്ധകൽപ്പനകളെക്കുറിച്ചാണ്. നിങ്ങൾ ഇതുപയോഗിക്കുമ്പോൾ നിങ്ങളുടെ വീടിന്റെ ഓരോ വാതിലും പ്രകാശത്തിന്റെ കവാടങ്ങളായി മാറും. നമുക്കാരംഭിക്കാം. ഒന്നാമത്തെ വചനം ലൂക്കാ 10:19. ഇതൊരു വാഗ്ദാനമല്ല, ഇതൊരു അധികാരപത്രമാണ്. ഈശോ പറയുന്നു, ഇതാ പാമ്പുകളുടെയും തേളുകളുടെയും ശത്രുവിന്റെ സകല ശക്തികളുടെയും മീതെ ചവിട്ടി നടക്കാൻ നിങ്ങൾക്ക് ഞാൻ അധികാരം തന്നിരിക്കുന്നു. ഒന്നും നിങ്ങളെ ഉപദ്രവിക്കുകയില്ല. ഈശോ ഇവിടെ നൽകുന്നത് സ്വർഗത്തിന്റെ അധികാരമാണ്. നിങ്ങൾ തളർന്നിരിക്കുമ്പോൾ, രാത്രിയിൽ ഭയം തോന്നുമ്പോൾ വെറുതെ ഇരിക്കരുത്. ഈ അധികാരം ഉപയോഗിക്കുക. വീടിന്റെ ഉമ്മറത്ത് നിന്നുകൊണ്ട് ഉറക്കെ പറയുക, ക്രിസ്തുവിന്റെ അധികാരത്തിൽ എല്ലാ തിന്മകളെയും ഞാൻ ചവിട്ടി മെതിക്കുന്നു. ഇവിടെ പിശാചിന് സ്ഥാനമില്ല. രണ്ടാമത്തെ വചനം മത്തായി 18:18. സ്വർഗം പിന്തുണയ്ക്കുന്ന നിയമമാണിത്. ഈശോ പറയുന്നു, സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ ഭൂമിയിൽ കെട്ടുന്നതെല്ലാം സ്വർഗത്തിലും കെട്ടപ്പെട്ടിരിക്കും. നിങ്ങൾ ഭൂമിയിൽ അഴിക്കുന്നതെല്ലാം സ്വർഗത്തിലും അഴിക്കപ്പെട്ടിരിക്കും. നിങ്ങളുടെ വീടിനുള്ളിൽ സമാധാനം നഷ്ടപ്പെടുമ്പോൾ കരഞ്ഞ് അപേക്ഷിക്കുകയല്ല വേണ്ടത്. അധികാരം ഉപയോഗിച്ച് കെട്ടുകയും അഴിക്കുകയും ചെയ്യുക. ഭയത്തെയും തർക്കങ്ങളെയും രോഗങ്ങളെയും ഞാൻ യേശുവിന്റെ നാമത്തിൽ കെട്ടുന്നു. സമാധാനത്തെയും സന്തോഷത്തെയും ഞാൻ അഴിച്ചുവിടുന്നു. മൂന്നാമത്തെ വചനം ഏശയ്യാ 54:17. പിശാച് നമുക്കെതിരെ ആയുധങ്ങൾ പണിതുണ്ടാക്കും, പക്ഷേ അത് ഫലിക്കില്ല എന്ന് ദൈവം ഉറപ്പു നൽകുന്നു. നിന്നെ ഉപദ്രവിക്കാൻ ഉണ്ടാക്കിയ ഒരായുധവും ഫലപ്രദമാവുകയില്ല. നിനക്കെതിരെ വിധി പ്രസ്താവിക്കുന്ന എല്ലാ നാവുകളെയും നീ ഖണ്ഡിക്കും. രോഗമോ തകർച്ചയോ മറ്റുള്ളവരുടെ വാക്കുകളോ നിങ്ങളെ മുറിപ്പെടുത്താൻ വരുമ്പോൾ ഭയപ്പെടരുത്. ഈ വചനം ഒരു പരിചയായി ഉപയോഗിക്കുക. എനിക്കെതിരെ വരുന്ന ഒരു ആയുധവും ഫലിക്കുകയില്ല എന്ന് പ്രഖ്യാപിക്കുക. മൗനം പാലിക്കരുത്, വചനം കൊണ്ട് തിരിച്ചടിക്കുക. നാലാമത്തെ വചനം സങ്കീർത്തനങ്ങൾ 91:10. ഇത് നിങ്ങളുടെ വീടിന്റെ അതിർത്തികൾ സംരക്ഷിക്കുന്ന വചനമാണ്. നിനക്ക് ഒരു തിന്മയും ഭവിക്കുകയില്ല, ഒരനർത്ഥവും നിന്റെ കൂടാരത്തെ സമീപിക്കുകയില്ല. ഇതൊരു കവിതയല്ല, ദൈവത്തിന്റെ ഉറപ്പാണ്. രാത്രിയിൽ ഉറങ്ങുന്നതിന് മുൻപ് നിങ്ങളുടെ വീടിന്റെ ജനലുകളും വാതിലുകളും തൊട്ടുകൊണ്ട് ഈ വചനം ഏറ്റുപറയുക. യേശുവിന്റെ രക്തത്താൽ എന്റെ ഭവനം സുരക്ഷിതമാണ്. ഒരു തിന്മയും ഇതിനുള്ളിൽ കടക്കുകയില്ല.
അഞ്ചാമത്തെ വചനം 2 തിമോത്തോസ് 1:7. ഭയം പലപ്പോഴും നമ്മെ തളർത്താറുണ്ട്. എന്നാൽ വചനം പറയുന്നു, എന്തെന്നാൽ ഭീരുത്വത്തിന്റെ ആത്മാവിനെയല്ല ദൈവം നമുക്ക് നൽകിയത്, ശക്തിയുടെയും സ്നേഹത്തിന്റെയും ആത്മനിയന്ത്രണത്തിന്റെയും ആത്മാവിനെയാണ്. ഭയം വരുമ്പോൾ അയ്യോ എനിക്ക് പേടിയാകുന്നു എന്ന് പറയരുത്. പകരം നെഞ്ചിൽ കൈവച്ച് പറയുക, ഞാൻ ഭീരുവല്ല, ശക്തിയും സ്നേഹവും നിറഞ്ഞ ദൈവത്തിന്റെ പൈതലാണ് ഞാൻ. നിങ്ങളുടെ മനസ്സിനെ ദൈവത്തിന്റെ വചനത്താൽ കോട്ട കെട്ടി സംരക്ഷിക്കുക. പ്രിയപ്പെട്ടവരെ, ഈ 5 വചനങ്ങളും വെറുതെ കേട്ടിരിക്കാനുള്ളതല്ല. ഇന്ന് രാത്രി മുതൽ ഇതൊരു ശീലമാക്കുക. കിടക്കുന്നതിന് മുൻപ് വീടിന്റെ ഓരോ മുറിയിലും നടന്ന് ഈ വചനങ്ങൾ പ്രഖ്യാപിക്കുക. രാവിലെ എഴുന്നേൽക്കുമ്പോൾ ദൈവമേ, ഇതാ ഞാൻ നിനക്ക് കീഴടങ്ങുന്നു എന്ന് പറഞ്ഞ് ദിവസം തുടങ്ങുക. നിങ്ങൾ വചനം ഏറ്റുപറയുമ്പോൾ നിങ്ങളുടെ വീട് വെറുമൊരു കെട്ടിടമല്ലാതായി മാറുന്നു. അതൊരു വിശുദ്ധ സ്ഥലമായി, ദൈവ സാന്നിധ്യം നിറഞ്ഞു നിൽക്കുന്ന കൂടാരമായി മാറുന്നു. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. കർത്താവെ, അങ്ങ് നൽകിയ വചനത്തിന്റെ അധികാരത്തിൽ ഞാൻ നിൽക്കുന്നു. എന്റെ ഭവനത്തെയും കുടുംബത്തെയും അങ്ങയുടെ തിരുരക്തത്താൽ കഴുകി വിശുദ്ധീകരിക്കണമേ. എല്ലാ തിന്മയുടെ ശക്തികളെയും ഞാൻ യേശുവിന്റെ നാമത്തിൽ ബന്ധിക്കുന്നു. അങ്ങയുടെ സമാധാനം ഇവിടെ നിറയട്ടെ. ആമേൻ. ഈ വീഡിയോ നിങ്ങൾക്ക് അനുഗ്രഹപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും പ്രാർത്ഥനാ നിയോഗങ്ങളും താഴെ കമന്റ് ചെയ്യുക. ഇതുപോലുള്ള കൂടുതൽ ആത്മീയ വീഡിയോകൾ ലഭിക്കുന്നതിനായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെയുള്ള ബെൽ ഐക്കൺ കൂടി അമർത്തുക. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.